ഭൂമിയിൽ നിന്നും 7000 പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ഒരിടം. വാതകങ്ങളാൽ സമ്പന്നമായ ആ പ്രദേശത്ത് വെച്ചാണ് നക്ഷത്ര കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. പിറവിയുടെ തൂണുകൾ എന്നർത്ഥം വരുന്ന പില്ലേഴ്സ് ഓഫ് ക്രിയേഷൻ എന്നാണ് ഈയിടത്തിന് ശാസ്ത്രം നൽകിയിരിക്കുന്ന പേര്. എത്രയോ പ്രകാശവർഷങ്ങൾക്കപ്പുറമുള്ള ആ വിദൂരമായ ചിത്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഭൂമിയിൽ നിന്ന് ഏകദേശം 7000 പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന സെർപ്പൻസ് നക്ഷത്ര സമൂഹത്തിലെ ഈഗിൾ നെബുലയിലെ ഇന്റർസ്റ്റെല്ലാർ വാതകത്തിന്റെയും പൊടിപടലത്തിന്റെയും ആനത്തുമ്പിക്കൈകളുടെയും സാദൃശ്യം തോന്നുന്ന ചിത്രമാണ് പില്ലേഴ്സ് ഓഫ് ക്രിയേഷൻ. ഹബിൾ ബഹിരാകാശ ദൂരദർശിനി എടുത്ത ഫോട്ടോയാണ് പില്ലേഴ്സ് ഓഫ് ക്രിയേഷൻ. നക്ഷത്രാതീത പ്രദേശത്തെ തന്മാത്രാ മേഘപടലത്തിലുള്ള സാന്ദ്രത കൂടിയ ഭാഗങ്ങളിലാണ് നക്ഷത്ര രൂപീകരണം നടക്കുന്നത്. നക്ഷത്ര നഴ്സറികൾ എന്നോ നക്ഷത്ര രൂപീകരണ പ്രദേശങ്ങൾ എന്നോ ആണ് ഈ പ്രദേശങ്ങൾ അറിയപ്പെടുന്നത്. ജ്യോതിശാസ്ത്രത്തിലെ ഒരു പഠനശാഖയാണ് നക്ഷത്ര രൂപീകരണം. നക്ഷത്ര അന്തരീയ മാധ്യമം, തന്മാത്രാ മേഘങ്ങൾ, നക്ഷത്ര രൂപീകരണം പ്രക്രിയ, പ്രാഗ്ന നക്ഷത്രങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള പഠനങ്ങളും ഇതിൽ വരുന്നതാണ്. ജ്യോതിശാസ്ത്രത്തിന്റെ മറ്റൊരു ശാഖയായ ഗ്രഹങ്ങളുടെ രൂപീകരണവുമായും ഇത് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ലോകത്തെ വിസ്മയിപ്പിച്ച പല ചിത്രങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ചിലത് പിറന്നത് ബഹിരാകാശത്താണ് എന്ന് പറഞ്ഞാലോ? അങ്ങനെ ഒരു ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ചന്ദ്രനിൽ മനുഷ്യർ കാലുകുത്തിയ യാത്രികരുടെ ചിത്രം, അപ്പോളോ ദൗത്യമെടുത്ത ഭൂമിയുടെ ചിത്രവുമൊക്കെ ഇക്കൂട്ടത്തിൽ വളരെ പ്രശസ്തമാണ്. ഇങ്ങനെ പ്രശസ്തമായ ബഹിരാകാശ ചിത്രങ്ങളിൽ സവിശേഷമായ സ്ഥാനം വഹിക്കുന്ന ഒന്നാണ് Pillars of Creation. Hubble space ടെലിസ്കോപ്പാണ് ഈ ചിത്രം പകർത്തിയിരുന്നത്. ഭൂമിയിൽ നിന്ന് ഏകദേശം 7000 പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന സർപ്പൻസ് നക്ഷത്ര സമൂഹത്തിലെ ഈഗിൾ നെബുലയിൽ നിന്ന് എടുത്ത ചിത്രമാണിത്. പൊടിപടലങ്ങളും വാതകങ്ങളും നിറഞ്ഞ തൂണുകൾ പോലുള്ള ഘടനയാണ് ആ ചിത്രത്തിലുള്ളത്. പിറവിയുടെ തൂണുകൾ എന്ന അർത്ഥം വരുന്ന ഇവിടെ നിന്നാണ് നക്ഷത്രങ്ങൾ ജന്മമെടുക്കുന്നത്. 1995 ഏപ്രിൽ 1-നാണ് ഈ ചിത്രം എടുത്തിട്ടുള്ളത്. മനുഷ്യന്റെ ലോകത്ത് നിന്നും എത്രയോ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു ലോകത്തിന്റെ ചിത്രം മനുഷ്യരാശി ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ ചിത്രം ലോകമെങ്ങും പ്രശസ്തി നേടി. മഗ്ഗുകളിലും ടീഷർട്ടുകളിലുമൊക്കെ പ്രിന്റ് ചെയ്തു പോലും ഈ ചിത്രം ആളുകൾ ഉപയോഗിച്ചു. 2011-ൽ ഹബിളും 2022-ൽ ജെയിംസ് വെബുമൊക്കെ വീണ്ടും ഈ മേഖലയുടെ ചിത്രങ്ങൾ എടുത്തു. 1990 ഏപ്രിൽ 24-ന് എൻഡീവർ ബഹിരാകാശ വാഹനമാണ് ഹബിൾ ടെലിസ്കോപ്പിനെ ഭ്രമണപഥത്തിലെത്തിച്ചത്. ജെയിംസ് വെബ് പ്രവർത്തനം തുടങ്ങുന്നതിന് മുൻപ് ഏറ്റവും ശക്തമായ ബഹിരാകാശ ദൂരദർശിനിയായിരുന്നു ഹബിൾ. ബഹിരാകാശ പര്യവേഷണ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണങ്ങളിലൊന്നായും ഇത് കണക്കാക്കപ്പെടുന്നുണ്ട്. ഭൂമിയുടെ അന്തരീക്ഷത്തിന് മുകളിൽ 570 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലാണ് ഹബിൾ സ്ഥിതി ചെയ്യുന്നത്. ഇതിന് 2.4 മീറ്റർ വ്യാസമുള്ള പ്രാഥമിക ദർപ്പണവുമുണ്ട്. കൂടാതെ ഇത് വിവിധ തരത്തിലുള്ള ശാസ്ത്രീയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് വ്യത്യസ്ത തരം വികിരണങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്. ഹബിൾ ദൂരദർശിനി ഇപ്പോഴും പ്രവർത്തനക്ഷമമാണ് എന്നതാണ് എടുത്തു പറയേണ്ടത്. ബഹിരാകാശത്തെക്കുറിച്ച് നിരവധി പുതിയ കണ്ടെത്തലുകൾ നടത്തുകയും ആദിമകാല ഗാലക്സികളുടെ ചിത്രങ്ങളും വിവരങ്ങളും ഇത് ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജെയിംസ് വെബ് ടെലിസ്കോപ്പ് മറ്റൊരു ചിത്രം കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ട് നക്ഷത്രങ്ങൾ വാതക പടലങ്ങളിൽ നിന്ന് രൂപപ്പെടുന്ന ദൃശ്യമായിരുന്നു അത്.
ഇത്രത്തോളം തന്നെ മനോഹരമാണ് ആ ദൃശ്യവും. വാതകഘടനയുടെ മധ്യത്തിലായാണ് നക്ഷത്രങ്ങൾ രൂപം കൊള്ളുക. ഹെർബിഗ് ഹാരോ 46/47 എന്നിങ്ങനെയാണ് ഈ നക്ഷത്രങ്ങൾക്ക് പേര് നൽകിയിരിക്കുന്നത്. പുതുതായി രൂപം കൊള്ളുന്ന നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള താരപടലങ്ങളെല്ലാം പൊതുവായി അറിയപ്പെടുന്നത് ഹെർബിഗ് ഹാരോ എന്ന പേരിലാണ്. കേവലം 1000 വർഷങ്ങളെങ്കിലും പഴക്കമുള്ളതാണ് ഇപ്പോൾ ജെയിംസ് വെബ് പകർത്തിയിരിക്കുന്ന നക്ഷത്രങ്ങൾ. ദശലക്ഷക്കണക്കിന് വർഷങ്ങളെടുത്താണ് നക്ഷത്രങ്ങൾ പൂർണ്ണരൂപം എത്തുന്നത്. നക്ഷത്രങ്ങളുടെ സൃഷ്ടിയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ഇവ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ശാസ്ത്രജ്ഞർ. ഒട്ടേറെ കൗതുകകരമായ പ്രപഞ്ച രഹസ്യങ്ങൾ പ്രപഞ്ചത്തിന്റെ ഫോട്ടോഗ്രാഫർ എന്നറിയപ്പെടുന്ന ജെയിംസ് വെബ് പകർത്തിയിട്ടുണ്ട്. വലയങ്ങളോടെയുള്ള യുറാനസിന്റെ ചിത്രങ്ങൾ ഇക്കൂട്ടത്തിൽ ഒന്നായിരുന്നു. ഭൂമിയിൽ നിന്ന് 15 ലക്ഷം കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ജെയിംസ് വെബ് ഒപ്പിയെടുത്ത ദൃശ്യങ്ങൾ സംയോജിപ്പിച്ചിട്ടുള്ള ആദ്യ ചിത്രങ്ങളും നാസ പുറത്തുവിട്ടിട്ടുണ്ട്. 460 കോടി വർഷം മുൻപുള്ള നക്ഷത്ര സമൂഹങ്ങളുടെ ദൃശ്യങ്ങൾ വരെ ഈ കൂട്ടത്തിലുണ്ട്. പതിറ്റാണ്ടുകൾ നീണ്ട ഗവേഷണത്തിനൊടുവിൽ നിർമ്മിച്ച ഇൻഫ്രാറെഡ് സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ജെയിംസ് വെബ് കഴിഞ്ഞ ഡിസംബറിലാണ് നാസ ബഹിരാകാശത്തേക്ക് അയച്ചത്. ലോകത്തെ ഏറ്റവും വലിയ ബഹിരാകാശ ടെലിസ്കോപ്പാണ് ജെയിംസ് വെബ്. ക്ഷീരപഥത്തിൽ സ്ഥിതി ചെയ്യുന്ന കാരിനി നെബൂലയ്ക്കുള്ളിൽ പിണ്ഡമേറിയ വിവിധ നക്ഷത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവയിൽ പലതിനും സൂര്യനേക്കാൾ പതിന്മടങ്ങ് വലിപ്പവുമുണ്ട്. ട്രംബ്ലർ 14, ട്രംബ്ലർ 60 തുടങ്ങിയ താരക്കൂട്ടങ്ങളും കാരിന നെബൂലയിലുണ്ട്. ട്രംബ്ലർ 16-ലുള്ള WR25 എന്ന നക്ഷത്രം ക്ഷീരപഥത്തിലെ ഏറ്റവും പ്രകാശമാനമായ നക്ഷത്രമാണ്. ഒരുപാട് വർഷക്കാലം മുൻപ് പ്രപഞ്ചത്തിൽ നടന്ന പ്രക്രിയകളെ ചിത്രരൂപത്തിലാക്കുന്നതിനാൽ പ്രപഞ്ചത്തിന്റെ ടൈം മെഷീൻ എന്നും ജെയിംസ് വെബിന് വിളിപ്പേരുണ്ട്. എന്തു രസമാണല്ലേ ഇത്രയും ദൂരമുള്ള ചിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയുക എന്നത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.